ദശാംശ സംഖ്യകളുടെ വർഗ്ഗം കാണുന്ന രീതി. 0.5 സ്ക്വയർ, 0.5-ന്റെ വർഗ്ഗം കാണുന്നിരിക്കട്ടെ. ദശാംശം ഒഴിവാക്കി വർഗ്ഗം കാണുക. അതായത് ദശാംശം ഒഴിവാക്കിയ സംഖ്യ 5 ആവും. 5-ന്റെ സ്ക്വയർ കാണുക. 5-ന്റെ സ്ക്വയർ 5 × 5 25. 25 എന്നെഴുതിയിട്ട് ഇനി ചെയ്യേണ്ട ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം പറഞ്ഞാൽ ദശാംശം കഴിഞ്ഞിട്ട് എത്ര സ്ഥാനമുണ്ട്? ഒരു സ്ഥാനമാണുള്ളത്. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം 1. അതിന്റെ ഇരട്ടി കാണുക. ഒന്നിന്റെ ഇരട്ടി 1 × 2 ഇരട്ടി 2 ആണ്. ഇവിടെ 2 ഇടുക. രണ്ട് സ്ഥാനങ്ങൾ വലത്തുനിന്ന് ഇടത്തോട്ട് നീക്കിയിട്ട് ദശാംശം ഇടുക. രണ്ട് സ്ഥാനങ്ങൾ വലത്തുനിന്ന് ഇടത്തോട്ട് നീക്കണം. ഈ ഉത്തരത്തിൽ രണ്ട് സ്ഥാനങ്ങൾ വലത്തുനിന്ന് ഇടത്തോട്ട് നീക്കുമ്പോൾ 1 2 സ്ഥാനം നീക്കി ദശാംശം ഇടുക. ഉത്തരം 0.25. 0.13 ഹോൾ സ്ക്വയർ. ദശാംശം ഒഴിവാക്കി വർഗ്ഗം കാണുക. അതിലത്തെ ദശാംശം ഒഴിവാക്കിയ സംഖ്യ 13 ആണ്. 13-ന്റെ വർഗ്ഗം, 13-ന്റെ സ്ക്വയർ കാണുക. 13 സ്ക്വയർ 13 × 13 169. അപ്പോൾ 169 എന്ന് കിട്ടി. ഇനി ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം, അതായത് ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? 1 2. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം 2. അതിന്റെ ഇരട്ടി എടുക്കുക ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിന്റെ. അപ്പോൾ 2-ന്റെ ഇരട്ടി 2 × 2 4. ഇവിടെ 4 എന്നിടുക. 4 സ്ഥാനങ്ങൾ വലത്തുനിന്ന് ഇടത്തോട്ട് നീക്കിയിട്ട് ദശാംശം ഇടണം. ഈ കിട്ടിയ ഉത്തരത്തിൽ 4 സ്ഥാനങ്ങൾ വലത്തുനിന്ന് ഇടത്തോട്ട് നീക്കുക. 1 2 3 4 സ്ഥാനം നീക്കണം. അപ്പോൾ നാലാം സ്ഥാനം ഇവിടെ അക്കമില്ലാത്തതുകൊണ്ട് ഒരു 0 ചേർത്തിട്ട് ദശാംശം ഇടുക. അപ്പോൾ 4 സ്ഥാനങ്ങൾ വലത്തുനിന്ന് ഇടത്തോട്ട് നീക്കി ഇവിടെ ഒരു 0 ഇടുക. 0.0169. 2.5 സ്ക്വയർ. ദശാംശം ഒഴിവാക്കി വർഗ്ഗം കാണുക. ദശാംശം ഒഴിവാക്കിയ സംഖ്യ 25 ആണ്. 25 സ്ക്വയർ, 25-ന്റെ വർഗ്ഗം 25 × 25 ഗുണിക്കുമ്പോൾ 625 എന്ന് കിട്ടും. 625 എന്ന് എഴുതി. 625. ഇനി ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? ഒരക്കമുള്ളത്. അപ്പോൾ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം 1. അതിന്റെ ഇരട്ടി ഒന്നിന്റെ ഇരട്ടി 1 × 2 2. ഈ 2 പടി ഇടുക. രണ്ട് സ്ഥാനങ്ങൾ വലത്തുനിന്ന് ഇടത്തോട്ട് നീക്കി ദശാംശം ഇടണം. ഈ കിട്ടിയ ഉത്തരത്തിൽ രണ്ട് സ്ഥാനങ്ങൾ വലത്തുനിന്ന് ഇടത്തോട്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ 1 2 സ്ഥാനം നീക്കി ദശാംശം ഇടുക. ഉത്തരം 6.25. 0.002 ഹോൾ സ്ക്വയർ. ദശാംശം ഒഴിവാക്കി വർഗ്ഗം കാണുക. ദശാംശം ഒഴിവാക്കിയാൽ പിന്നെ സംഖ്യ 0 0 0. ഈ പൂജ്യങ്ങൾക്കൊന്നും പിന്നെ വിലയില്ല ദശാംശം പോയാൽ. അപ്പോൾ സംഖ്യ പിന്നെ എത്രയുള്ള? 2. രണ്ടിന്റെ വർഗ്ഗം 2 സ്ക്വയർ കാണുക. 2 സ്ക്വയർ 2 × 2 4 ആണ്. 4 എന്ന് എഴുതുക. ഇനി ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം പറഞ്ഞാൽ ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? 1 2 3. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം 3. അതിന്റെ ഇരട്ടി എടുക്കുക. മൂന്നിന്റെ ഇരട്ടി, മൂന്നിന്റെ ഇരട്ടി 3 × 2 6. 6 നമ്മുടെ ഇടുക. എന്നിട്ട് 6 സ്ഥാനങ്ങൾ വലത്തുനിന്ന് ഇടത്തോട്ട് നീക്കി ദശാംശം ഇടണം. ഇവിടെ നിങ്ങളുടെ 6 സ്ഥാനം നീക്കണം. ഇവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ. ഇനി 5 സ്ഥാനം കൂടി നീക്കണം. അപ്പോൾ 5 0 ഇടുക. 1 2 3 4 5. അപ്പോൾ ആകെ 1 2 3 4 5 6 സ്ഥാനമായി. ഇവിടെ ദശാംശം ഇടുക. ഇവിടെ ഒരു 0 ഇടുക. ഉത്തരം 0.000004. 0.1 ഹോൾ സ്ക്വയർ. ദശാംശം ഒഴിവാക്കി വർഗ്ഗം കാണുക. ഇതിലത്തെ ദശാംശം ഒഴിവാക്കിയാൽ പിന്നെ സംഖ്യ 0 1, അതായത് പൂജ്യത്തിന് പിന്നെ വിലയില്ല. 1 സ്ക്വയർ, 1 സ്ക്വയർ കാണുക. 1 സ്ക്വയർ 1 × 1 1 ആണ്. അതവിടെ ഇരിക്കട്ടെ. ഇനി ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്ക? ഒരക്കേ ഉള്ളൂ. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം 1.
ഇതിന്റെ ഇരട്ടി കാണുക, ഒന്നിന്റെ ഇരട്ടി കാണുക. 1 × 2 2. ഇവിടെ 2 ഇടുക. രണ്ട് സ്ഥാനങ്ങൾ വലത്തുനിന്ന് ഇടത്തോട്ട് നീക്കി ദശാംശം ഇടണം. രണ്ട് സ്ഥാനങ്ങൾ വലത്തുനിന്ന് ഇടത്തോട്ട് നീക്കണം. ഇവിടെ ഒരു സ്ഥാനമുണ്ട്, രണ്ട് സ്ഥാനം നീക്കണമല്ലോ. അപ്പോൾ രണ്ടാമത്തെ സ്ഥാനത്ത് അക്കമില്ലാത്തതുകൊണ്ട് ഒരു 0 ഇടുക. അപ്പോൾ രണ്ട് സ്ഥാനമായി, പോയിൻ്റ് ഇടുക, 0. ഉത്തരം 0.01.